ഉമ്മൻചാണ്ടി സാറ്, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മുമ്പിലേക്ക് വരുന്നൊരു ചിത്രമുണ്ട്. എത്രമാത്രം നമ്മളെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച ഒരു മുഖം. നമ്മളെപ്പോഴും നമ്മളെ മനസ്സിൽ ഉമ്മൻചാണ്ടി എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു രൂപം, അദ്ദേഹത്തിൻ്റെ നടപ്പ്, എടുപ്പ്, നിൽപ്പ് എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ ഹൃദയത്തിലുണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യൻ, അദ്ദേഹം ജനങ്ങൾക്കിടയിൽ നിന്ന് ജനങ്ങളെ സേവിച്ച മനുഷ്യനാണ്. ഒരുപാട് കാലം, വർഷങ്ങളോളം, അൻപത് വർഷത്തോളം അദ്ദേഹം രാഷ്ട്രീയ സേവനം നടത്തിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള സേവനങ്ങളാണ്. ജനങ്ങൾക്കിടയിലേക്ക് വന്ന് ജനസമ്പർക്ക പരിപാടികളും അല്ലാതെയും അദ്ദേഹം ചെയ്തു കൊടുത്ത ഓരോരോ കാര്യങ്ങളും അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ സമയത്ത് ഓരോരുത്തരും ഓർത്തെടുത്ത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും, നമ്മളെ കണ്ണ് നിർ കണ്ണുകൾ നിറയും. അത്രമാത്രം ജനങ്ങൾക്കിട ഇടയിൽ നിന്നിട്ട് ഇടപഴകി ജീവിച്ച് ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളൊരു ഭരണാധികാരി, അതാണ് ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹം നമ്മളെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം മരണപ്പെട്ട സമയത്ത്, ആ വിലാപയാത്ര പോകുന്ന സമയത്ത് അദ്ദേഹത്തെ അനുഗമിച്ച ആളുകൾ അവരുടെ കണ്ണുകൾ തോരാതെ പെയ്യുകയായിരുന്നു കണ്ണീര്. അങ്ങനത്തെ ഒരു മനുഷ്യന് നമ്മുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാവുന്നൊരു മുഖം എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു മുഖം ഓടിയെത്തും. രാഷ്ട്രീയം പ്രവർത്തിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയെ ഓർത്തുകൊണ്ടേ നിങ്ങൾ നിൽക്കും. അത്രമാത്രം ഉമ്മൻചാണ്ടി സാറ് നമ്മളെ ഹൃദയത്തിൽ ഉണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾക്ക് സേവനങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അവരതിങ്ങനെ ആ വിലാപയാത്ര പോകുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോയിൽ വിഷ്വൽസ് ഇങ്ങനെ കാണിക്കുകയാണ് ചാനലുകളിൽ. ആ സമയത്ത് അവരവരുടെ അനുഭവങ്ങൾ ഇങ്ങനെ പറയുന്നത് കാണുമ്പം വല്ലാത്തൊരു അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നിപ്പോകുന്ന ഒരു ഓരോരോ അനുഭവങ്ങളാണ്. കാരണം ഒന്നും പ്രതീക്ഷിക്കാതെ അദ്ദേഹം ചെയ്തു കൊടുക്കുകയാണ് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം. അദ്ദേഹത്തെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് പലരും പരിശ്രമിച്ചിട്ട് അവസാനം അവർക്ക് പരാജയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മനുഷ്യന് അദ്ദേഹം മരണപ്പെട്ട് ആ വിലാപയാത്ര പോവാണ്. ആ പോകുന്ന സമയത്ത് ഇതിങ്ങനെ വിഷ്വൽസ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ചാനലുകളോട്, അതുപോലെ ജനങ്ങളിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഒരു സിനിമാ താരം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു വിഷമം തോന്നും. അയാൾ പറയുന്ന ആ കാര്യം എന്താന്നുള്ളത് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
ആ നമസ്കാരം കേട്ടാ. ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനാടോ മൂന്ന് ദിവസമൊക്കെ കബൂറ നിർത്തിയിട്ട് പോ പത്രക്കാരോട് പറയണേ ഉമ്മൻചാണ്ടി ചത്ത് ഞങ്ങൾ എന്ത് ചെയ്യണം? എന്റെ അച്ഛനെ ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്താലും ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ് നിർത്തിയിട്ട് പോ പത്രക്കാര്. ഉമ്മൻചാണ്ടി ചത്ത് പോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം?
ഉമ്മൻചാണ്ടി ചത്തു, നിങ്ങ നമ്മളെന്ത് ചെയ്യണം, നിങ്ങൾ നിർത്തിയിട്ട് പോ, പത്രക്കാരോട് പറയാണ്. ഇത്രമാത്രം ഒരു അധപ്പതിച്ച വർത്താനം.
ഒരാളെ മരണവാർത്ത കേട്ട് കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് തെറ്റുകുറ്റങ്ങളും കുറവുകളുണ്ടെങ്കിലും നമ്മൾ അതല്ല പറയേണ്ടത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണവാർത്ത കേട്ട് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിന് അതൊരു, നമ്മളതിനെ പറ്റിയിട്ട് ഒന്നും പറഞ്ഞില്ലെങ്കിലും വേണ്ടിയിട്ടില്ല, അദ്ദേഹത്തെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. ഇയാൾ പറഞ്ഞു വെക്കുന്ന ബാക്കിയും കൂടെ നമുക്ക് കേട്ടു നോക്കാം.
നല്ലവനാന്ന് നിങ്ങൾ വിചാരിച്ചാ ഞാൻ വിചാരിക്കില്ല. കരുണാകരന്റെ കാര്യം നോക്കിയാ നമുക്കറിയില്ലേ ഇയാളൊക്കെ ആരൊക്കെ എന്ന്. അപ്പൊ
നല്ലവനാണെന്നുള്ളത് നിങ്ങൾ വിചാരിച്ചാൽ ഞാൻ വിചാരിക്കൂല, അയാൾ ആരൊക്കാന്നുള്ളത് നമുക്കറിയൂലേ. അത് ഇയാൾ പറയാണ്. ഈ വ്യക്തിനെ പറ്റിയിട്ട് നമുക്ക് പറയാനുണ്ട് ഇഷ്ടം പോലെ. കാരണം ഇയാളെന്ന് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സ്വന്തം ഉടുമുണ്ടയച്ച് കാണിച്ചു കൊടുക്കുന്ന വീഡിയോ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തിയല്ല എന്തായാലും ഉമ്മൻചാണ്ടി സാറ്. അത് ഈ പൊട്ടം മനസ്സിലാക്കണ്ടേ.
നിർത്ത്, ഉമ്മൻചാണ്ടി ചത്തുപോയി, അത്രേ ഉള്ളൂ. എന്റെ അച്ഛനും ചത്തുപോയി, അത്രേ ഉള്ളൂ.
ഉമ്മൻചാണ്ടി ചത്തുപോയി, എൻ്റെ അച്ഛനും ചത്തുപോയി, അത്രേ ഉള്ളൂ. ഉമ്മൻചാണ്ടി എവിടെ, ഇയാളച്ഛനെവിടെ, ഇയാളെവിടെ? ഇയാളച്ഛൻ ആർക്കറിയാം? അയാളൊരു നല്ല മനുഷ്യനായിരിക്കാൻ മതിയാവും. പക്ഷേ ആ അച്ഛനെ വരെ പറയിപ്പിക്കുന്ന വർത്താനാണ് ഈ വ്യക്തി അന്ന് പറഞ്ഞിട്ടുള്ളത്. ഉമ്മൻചാണ്ടി സാറ് മരിച്ച് ആ വിലാപയാത്ര പോകുന്ന സമയത്ത് അതിൻ്റെ വിഷ്വൽസ് കാണിക്കുന്ന ചാനലുകളോടായിട്ട് ഇയാൾ പറയുന്ന കാര്യം ഇതാണ്. പക്ഷെ കേൾക്കുന്നത് നമ്മളാണല്ലോ, മറുപടി പറയാതിരിക്കാൻ പറ്റുമോ? പക്ഷെ അന്ന് നമ്മൾ പറഞ്ഞില്ല. കാരണം എന്തുകൊണ്ടാണ്? അത് അയാളെ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും, എല്ലാവരും മരിച്ചാൽ ഇയാൾ ഇങ്ങനെ തന്നെ ആയിരിക്കും പറയാമെന്നാണ് നമ്മൾ കരുതിയത്. ഇയാളെ പേര് Vinayakan എന്ന് നമ്മൾ പറയേണ്ടി വരും. അതായത് അത്രമാത്രം മോശപ്പെട്ട രീതിയിലാണ് ഇയാൾ വർത്താനം പറയുന്നത്. Vinayakan എന്ന് തന്നെ പറയാം. അപ്പൊ ഇയാള് ഉമ്മൻചാണ്ടി സാർ മരിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞ ഈ ഒരു മനുഷ്യനെ ഇപ്പോൾ അച്യുതാനന്ദൻ സഖാവ് വി എസ് അച്യുതാനന്ദൻ മരിച്ച സമയത്ത് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കണ്ടേ കരളെ വി എസ് കണ്ടേ കരളെ വി എസ് ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, നാടിനെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്. Red salute comrade, red salute comrade. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളെ വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇത് പറഞ്ഞത് ആരാണെന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും. Vinayakan തന്നെ ഇത് പറയാണ്, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. വി എസ് അന്തരിച്ചപ്പോൾ ഇങ്ങനെ പറയുന്ന ഈ വ്യക്തി ഉമ്മൻചാണ്ടി സാർ മരിച്ച സമയത്ത് രണ്ട് പേരും, വി എസ് ആണെങ്കിലും ഉമ്മൻചാണ്ടി സാർ ആണെങ്കിലും മുൻ മുഖ്യമന്ത്രിമാരായിരുന്നു, ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കളാണ്. ഈ രണ്ട് പേരിലും ഇയാൾ കണ്ട മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാൾ ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് ഇയാൾ പറയാണ്. മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് അത് വിളിച്ചു കൊടുക്കുന്ന ആളുകൾ നല്ല രീതിയിൽ വിളിച്ചു കൊടുക്കുമ്പോൾ ഇയാളത് പറയുമ്പോൾ നമുക്ക് ഉമ്മൻചാണ്ടി സാറിനെ പറ്റിയിട്ട് ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മളെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. എത്രമാത്രം മോശമായിട്ടാണ് ഉമ്മൻചാണ്ടി സാറിനെ പറ്റിയിട്ട് ഉമ്മൻചാണ്ടി സാർ മരിച്ച സമയത്ത് ഇയാൾ പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അച്ഛൻ ചത്തു, ഉമ്മൻചാണ്ടിയും ചത്തു എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ വി എസ് മരിച്ചപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ മാറ്റി പറയുന്നു? ഇതാണ് രണ്ടും കെട്ട ഏർപ്പാട്, ഏ രണ്ട് നിലപാടെന്നൊക്കെ പറയുന്ന രീതിയിൽ. അതുകൊണ്ടാണ് ആദ്യം ഇയാളെ Vinayakan എന്ന് പറയേണ്ടി വരുന്നത്. ഇപ്പം ഇയാൾ വിളിച്ചത് വി എസ് മരിച്ച സമയത്ത് വിളിച്ചത് അദ്ദേഹത്തിൻ്റെ ആശയം അതാണ്, അയാൾക്ക് ഇടതുപക്ഷ ആശയമുള്ളതാണ്. അതുകൊണ്ട് വി എസ് മരിച്ചപ്പോൾ വി എസിനെ പറ്റി ഇയാൾക്ക് കുറ്റങ്ങൾ പറയാനില്ല, ഒന്നും പറയാനില്ല, വി എസ് മരിച്ചിട്ടില്ല, ചത്തു എന്ന് പറയുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയാൻ വേണ്ടി ഇയാൾ മുദ്രാവാക്യം വിളിക്കാനും ഇയാളും ഈ വിഷ്വൽസിന്റെ ഭാഗമായി നിൽക്കുകയാണ്. നോക്കണം, മാറ്റാണിത് വരുന്നത്. അപ്പൊ ഇത്ര മാത്രം ഈ മനസ്സിൽ കറുപ്പ് കറുത്ത ഒരു മനസ്സുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ രണ്ട് രീതിയിൽ, ഒരു മുൻ മുഖ്യമന്ത്രി മരിച്ച സമയത്ത് വളരെ മോശമായിട്ട് പറഞ്ഞ വ്യക്തി രണ്ടാമതൊരു മുൻ മുഖ്യമന്ത്രി മരിക്കുമ്പോൾ എന്തൊരു ആവേശത്തോടൊക്കെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. വിളിക്കണം, വി എസ് അച്യുതാനന്ദനെ പറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ ആശയത്തിൽ ജീവിക്കുന്ന ആളുകൾ മുദ്രാവാക്യം വിളിക്കേണ്ടത് തന്നെയുണ്ട്. കാരണം അത് അവരെ നേതാവാണ്. എന്നാൽ മറ്റൊരു നേതാവിനെ അപമാനിക്കാൻ ഇവർക്കൊരിക്കലും സ്വാതന്ത്ര്യമില്ല. ഇത് ഇനിയിപ്പം വേറൊരു രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസ് ആവട്ടെ, ലീഗ് ആവട്ടെ, സി പി എം ആവട്ടെ, ബി ജെ പി ആവട്ടെ, പരസ്പരം തങ്ങളെ നേതാക്കന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും അപമാനിക്കുക, അവരെ വേർപാടിൽ അപമാനിക്കുന്നതിനോട് ഒരിക്കലും ഒരു മനുഷ്യൻ യോജിച്ചു പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ മരണപ്പെട്ടു പോയതിന് ശേഷം അയാളെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, വേണ്ടാത്ത രീതിയിൽ പറയാൻ പാടില്ല എന്നതുപോലെ ഉമ്മൻചാണ്ടി സാറിനെ പറ്റിയിട്ട് ഇയാൾ പറഞ്ഞത് വളരെ മോശമായിട്ടാണ്. പക്ഷേ വി എസിനെ പറ്റി പറയുന്ന സമയത്ത് ഇയാൾ നല്ല രീതിയിൽ തന്നെയാണ് പറയുന്നത്. അത് അയാൾ ആശയമായതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇയാളെ ഈ ഒരു മുദ്രാവാക്യം വിളി കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ തോന്നിയതാണ്. ഇതുകൊണ്ട് ഇതിവിടെ അവസാനിക്കുന്നില്ല. ഇദ്ദേഹം വി എസ് അന്തരിച്ചതിന് ശേഷം വിളിച്ച മുദ്രാവാക്യങ്ങൾ കേട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ അതിനെതിരെയുള്ള പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വീണ്ടും തിരുത്തുകയാണ്.
വളരെ മോശപ്പെട്ട രീതിയിലേക്ക് ഇദ്ദേഹം വീണ്ടും തൻ്റെ വാക്കുകൾ കൊണ്ടുപോവുകയാണ്. ഇദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം. അത് അദ്ദേഹം പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, Vinayakan അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തതാണ്. എൻ്റെ തന്തയും ചത്തു, സഖാവ് വി എസും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു, ഹൈബിയുടെ തന്ത ജോർജ് ഈഡനും ചത്തു, നിന്റെ അമ്മയുടെ നായർ ചാണ്ടിയാണേൽ അയാളും ചത്തു, ചത്തു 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 ചത്തു. ഇത്ര വൃത്തികെട്ട രീതിയിൽ ഇയാൾ ഇയാളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇത്ര വൃത്തികെട്ട രീതിയിലാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകളോട് ശരിക്കും ജനങ്ങൾ പ്രതികരിച്ചു പോകും. ഇയാളെ ഈ രീതിയിലുള്ള പെരുമാറ്റം ഇയാളെ നന്നാക്കിയെടുക്കാനൊന്നും നമ്മൾ ശ്രമിക്കല്ല. ഇങ്ങനത്തെ ആളുകൾ ഈ ഭൂമിക്കൊരു ഭാരമാണെന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഉമ്മൻചാണ്ടിയെ അദ്ദേഹം അന്ന് അപമാനിച്ചു. പിന്നീട് വി എസ് അന്തരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരമുള്ള ഒരു പ്രസ്ഥാനമായതുകൊണ്ട് വി എസിന്റെ ഇല്ല ഇല്ല മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു മുദ്രാവാക്യം വിളികൾ നടത്തി. അതിനുശേഷം ജനങ്ങൾ ജനങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങൾ വന്നു. എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി അന്തരിച്ച സമയത്ത് വളരെ മോശമായിട്ട് സംസാരിച്ച നിങ്ങൾ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ വി എസ് മരിച്ച സമയത്ത് ഇങ്ങനെ പ്രതികരിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുള്ള വിമർശനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇയാള് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ തന്തയും ചത്തു, സഖാവ് വി എസും ചത്തു. അവിടെ വളരെ മനോഹരമായിട്ട് തന്നെ എൻ്റെ തന്തയും ചത്തു, സഖാവ് വി എസും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു. ഇവിടെ ഒന്നും മുൻപിൽ സഖാവ് എന്നുള്ളതോ അല്ലെങ്കിൽ ഒരു ബഹുമാനാർത്ഥമുള്ള വാക്കുകളോ ഉപയോഗിക്കുന്നില്ല. ഹൈബിയുടെ തന്ത ജോർജ് ഈഡനും ചത്തു, നിന്റെ അമ്മയുടെ നായര് ചാണ്ടിയാണേൽ അയാളും ചത്തു. അവിടെ നമ്മൾ നോക്കേണ്ടത് നിന്റെ അമ്മയുടെ നായര് ചാണ്ടിയാണേൽ അവ അയാളും ചത്തു എന്ന് പറയുമ്പോൾ അപ്പോഴും അയാൾ ഉമ്മൻചാണ്ടി സാറിനെതിരിൽ വളരെ മോശപ്പെട്ട രീതിയിൽ പറയാണ്. നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെ ഇത്രമാത്രം കറുത്ത വിഷം ഉള്ളിലുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ചത്തു ചത്തു, ഇത്രമാത്രം കറുത്ത വിഷം ഉള്ളിലുള്ള ഒരു മനുഷ്യൻ ഉമ്മൻചാണ്ടി സാറിനെ പറ്റിയിട്ട് പറയുന്ന കാര്യമാണ്. നേതാക്കൾ ആരായിക്കോട്ടെ, തെറ്റുകൾ എല്ലാവർക്കും പറ്റും. നമുക്ക് വേണമെങ്കിൽ വി എസിനെ വിമർശിക്കാൻ ഇഷ്ടംപോലെ കാര്യകാരണങ്ങളുണ്ട്, പക്ഷെ നമ്മളത് ചെയ്യില്ല. കാരണം എന്താണ്? അങ്ങനെ നമ്മൾ വിമർശിക്കുമ്പം തിരിച്ച് അപ്പുറത്തുള്ള ആളുകളും നമ്മളും തുല്യരായി മാറും. ഉമ്മൻചാണ്ടി സാറിനെ പറ്റിയിട്ട് ഇത്രയും വളരെ മോശമായിട്ട് ഇങ്ങനെ പ്രതികരിക്കുന്ന ഒരാൾ, അയാൾ അവസാനം തൻ്റെ തിരുത്തൽ പോസ്റ്റിൽ വരെ ഉമ്മൻചാണ്ടി സാറിനെതിരിൽ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. നിന്റെ അമ്മയുടെ നായരെന്നൊക്കെ പറഞ്ഞിട്ട് അത് ചാണ്ടിയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പറയുന്ന വാക്കുകളുണ്ടല്ലോ, വല്ലാത്ത വാക്കാണ്.
ഒരിക്കലും പറയാൻ പാടില്ല. ഇനിയിപ്പം നമ്മളോട് എത്ര ശത്രുതയുള്ള ആളാണെങ്കിലും ശരി, അവർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഈ പറയുന്ന Vinayakan മരണപ്പെട്ടാലും നമ്മളിതൊന്നും പറയാൻ നിൽക്കൂല. കാരണം എന്തുകൊണ്ടാണ്? ഇയാൾ ഇങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ട് അയാളെ തേജോവധം ചെയ്യാൻ നിൽക്കൂല. പക്ഷെ ഇയാള് കർമ്മം ചോദിച്ചു വാങ്ങും. കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ചോദിച്ചു വാങ്ങും. ഇയാൾക്ക് അതേപോലെ തന്നെ തിരിച്ച് അയാളൊരു അന്ത്യം വരുമ്പോൾ, പക്ഷെ അത് അയാൾ കാണാനുണ്ടാവില്ല എന്നേ ഉള്ളൂ. അയാൾക്കൊരു അന്ത്യം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ ഇതേപോലെ തന്നെ അയാൾക്കെതിരിൽ പറയും. കാരണം മഹാന്മാരായിട്ടുള്ള നല്ല നല്ല നേതാക്കന്മാരെ, നല്ല നല്ല വ്യക്തികളെ വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ, മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുക, ജനങ്ങൾക്കിടയിൽ കൊണ്ടുവന്നിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ല. അങ്ങനെ ചെയ്യുന്നത് ആരാണെങ്കിലും ശരി, അത് തെറ്റാണ്. അതിനിപ്പം U D F, L D F, C P M, B J P, പിന്നെ കോൺഗ്രസ്, ലീഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൽ നിന്നുള്ള ആരാണ് അങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. തെറ്റ് തെറ്റ് തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ചെയ്യുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. ഇയാളൊക്കെ ഒരു ഫെമിലിയർ ആയിട്ടുള്ള ഒരാളാണ്, ഒരു പിന്നെ ഫിലിം സ്റ്റാർ ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനത്തെ ഒരു വ്യക്തി ഇങ്ങനത്തെ ഒരു സന്ദേശം ഒരിക്കലും കൊടുക്കരുത്. നമുക്ക് പറയാൻ ഇഷ്ടം പോലെ കാര്യങ്ങളില്ലേ? ഏ അങ്ങനെ നമ്മളിപ്പോൾ വി എസിനെ പറ്റിയിട്ട് നമ്മളെല്ലാം അങ്ങനെ പറയാൻ നടക്കുന്നുണ്ടോ? അത് പറയാൻ പാടില്ല. വി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു ജനകീയനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിനെ വിശ്വസിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് പ്രവർത്തകരുണ്ട്. നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും നമുക്ക് അദ്ദേഹത്തോട് യോജിപ്പുള്ള കാര്യങ്ങളുണ്ട്. അദ്ദേഹം എത്രമാത്രം നമ്മളെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണെങ്കിലും നമ്മളെ നേതാക്കന്മാരെ ആണെങ്കിലും അദ്ദേഹം വിമർശിച്ചാലും നമുക്ക് അയാൾ യോജിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, കുറേ നന്മകൾ അയാളിലുണ്ട്. അത് എന്നിട്ട് പോലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളെ നേതൃത്വത്തിനെ അല്ലെങ്കിൽ നമ്മളെ പാർട്ടിനൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ വിമർശിക്കും. എന്നാൽ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് അവിടെ ആ ചാപ്റ്റർ അവിടെ ക്ലോസ്ഡ് ആണ്. പിന്നെ നമ്മൾ അങ്ങനത്തെ പറയുന്നത് ശരിയല്ല. അപ്പൊ Vinayakan എ പോലെ ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏത് പാർട്ടി ആവട്ടെ, ഏത് നേതാവ് ആവട്ടെ, ആരാവട്ടെ, അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ കഴിയുന്നത് നമ്മൾ ചെയ്യാതിരിക്കുക. കാരണം അതൊരു നല്ല സ്വഭാവമല്ല, നല്ലൊരു സംസ്കാരത്തിന്റെ ഭാഗവുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ മോശപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.